ഇ കൊമേഴ്സ് രംഗത്ത് ശ്രദ്ധേയമായ ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണൽ ചെയർമാൻ നിസാർ അബൂബക്കറും മാനേജിംഗ് ഡയറക്ടർ നിഷാദ് അബൂബക്കറും യുവ സംരംഭകർക്കെന്നും ഒരു പ്രചോദനമാണ്. Mind power trainer, motivation trainer, transformation coach എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നിസാർ അബൂബക്കർ തന്റെ കൂടെയുള്ളവർക്ക് പകർന്നു നൽകുന്നത് അളവറ്റ ആത്മവിശ്വാസമാണ്. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലെ 25 വർഷത്തിലധികമുള്ള അനുഭവ സമ്പത്താണ് നിസാർ അബൂബക്കറിന്റെ കരുത്ത്. നൂതനമായ ആശയങ്ങളിലൂടെ ബിസിനസ് രംഗത്ത് വേറിട്ട സ്ഥാനം അടയാളപ്പെടുത്തിയ നിഷാദ് അബൂബക്കർ real estate, events and catering തുടങ്ങി വിവിധ മേഖലകളിൽ ക്രിയാത്മകമായ നേതൃത്വം നൽകുന്നു. 2023-ൽ 1400 ഏക്കർ സ്ഥലത്ത് ആരംഭിച്ച ഗ്രൂപ്പ് ഫാമിംഗ് പദ്ധതി വിജയകരമായി മുന്നോട്ടു പോകുന്നു. തങ്ങളുടെ മാത്രമല്ല, സമൂഹത്തിന്റെ കൂടി ഉന്നമനമാണ് വേണ്ടതെന്ന ഉദാത്തമായ ലക്ഷ്യമാണ് നിസാർ അബൂബക്കറും നിഷാദ് അബൂബക്കറും പങ്കുവയ്ക്കുന്നത്.